നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ ലഭിക്കാൻ ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് ക്ഷണിക്കപ്പെടാതെ എത്തുന്ന അതിഥിയാണ് മരണം. രംഗബോധമില്ലാത്ത ഒരു കോമാളി എന്നാണ് മരണത്തെ എല്ലാവരും വിശേഷിപ്പിക്കുന്നത്. ഏതു സാഹചര്യത്തിൽ എങ്ങനെ സംഭവിക്കുമെന്ന് ആർക്കും അറിയില്ല. ഇപ്പോഴിതാ കോഴിക്കോട് നിന്നും അത്തരത്തിൽ നൊമ്പരപ്പെടുത്തുന്ന ഒരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. 1.5 വയസ്സുകാരിയായ പിഞ്ചു കുഞ്ഞിന്റെ മരണമാണ് ഏവരെയും ദുഃഖത്തിലാഴ്ത്തിയിരിക്കുന്നത്. കോഴിക്കോട് കക്കട്ടിലിൽ ഊഞ്ഞാലിൽ നിന്നും വീണു പരിക്കേറ്റ് 1.5 വയസ്സുകാരി മരിച്ചു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. മധുകുന്ന് സ്വദേശികളായ AR Rajeesh Jibisha ദമ്പതികളുടെ മകൾ നൈറ രജീഷാണ് മരിച്ചത്. സഹോദരിയോടൊപ്പം ഊഞ്ഞാലിൽ കളിക്കുന്നതിനിടെ വീണു പരിക്കേറ്റതിനെ തുടർന്ന് ഏതാനും ദിവസങ്ങളായി കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. എന്നാൽ ഇന്നലെയോടെ മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. വീഴ്ചയിൽ തലക്കേറ്റ ഗുരുതര പരുക്കാണ് മരണത്തിന് ഇടയാക്കിയത്. നൈറയുടെ വിയോഗം നാടിനെ ആകെ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്.